ഇയ്യോബ് ഒന്ന് ഇരുപത്തിരണ്ട്. ഇതിലൊന്നിലും ഇയ്യോബ് പാപം ചെയ്യുകയോ ദൈവത്തിന് ഭോഷത്വം ആരോപിക്കുകയോ ചെയ്തില്ല. ഇയ്യോബ് ദൈവത്താൽ സാക്ഷ്യം പ്രാപിച്ച ഒരു വ്യക്തിയായിരുന്നു. സർവശക്തനായ ദൈവം ഇയ്യോബിനെയും ഇയ്യോബിൻ്റെ പ്രവൃത്തിയെയും അനുഗ്രഹിക്കുകയും ഇയ്യോബിനും അദ്ദേഹത്തിനുള്ള സകലത്തിനും ചുറ്റും വേലി കെട്ടുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ സാത്താന് ഇയ്യോബിനെയോ ഇയ്യോബിനുള്ളതിനെയോ തൊടാനോ അടുത്ത് ചെല്ലുവാനോ സാധിച്ചില്ല. ദൈവം നമുക്ക് ചുറ്റും വേലി കെട്ടിയാൽ നാം ആ വേലിക്കെട്ടിനകത്ത് എന്നും സുരക്ഷിതർ ആയിരിക്കും. ഒരനർത്ഥവും നമുക്ക് ഭവിക്കുകയില്ല. ഒരു ബാധയും നമ്മുടെ കൂടാരത്തിന് അടുക്കുകയുമില്ല. ഇവിടെ ഇയ്യോബിനെ വിശ്വാസത്തിൻ്റെ പരിശോധനയ്ക്കായി ദൈവം സാത്താൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. നമ്മൾ ശാരീരികമായ പല ടെസ്റ്റുകൾക്കും ലാബിൽ പോകാറുണ്ട്. നമ്മൾ ബ്ലഡ് കൊടുത്താൽ ബ്ലഡ് പരിശോധിച്ച് നമുക്ക് റിസൾട്ട് തരും എന്ന് പറയുന്നത് പോലെ ഇയ്യോബിനെ സാത്താൻ്റെ കയ്യിൽ പരിശോധിക്കുവാനായി ഏൽപ്പിച്ചു. എന്നാൽ ഇയ്യോബ് പൊന്ന് ശോധന ചെയ്ത് ശുദ്ധിയോടെ പുറത്തു വരുന്നത് പോലെ പുറത്തു വന്നു. ഇയ്യോബിൻ്റെ പത്ത് മക്കളും തനിക്കുണ്ടായിരുന്ന സകല സമ്പത്തും നഷ്ടപ്പെട്ടു. ഓരോന്നും നഷ്ടപ്പെട്ടത് ഓരോരുത്തർ വന്നു പറഞ്ഞു. എന്നാൽ ഇയ്യോബ് പറഞ്ഞത്, യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്നാണ്. ഇതിലൊന്നിലും ഇയ്യോബ് പാപം ചെയ്തില്ല. നമ്മുടെ ജീവിതത്തിലും എന്തെല്ലാം നഷ്ടങ്ങൾ വന്നാലും പ്രതികൂലങ്ങൾ വന്നാലും നമ്മുടെ മാനസിക നില എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതിലാണ് നമ്മുടെ ആത്മാവിൻ്റെ ബലം വെളിപ്പെടുന്നത്. നാം പെറുപെറുക്കുന്നവരായാൽ നമ്മിലെ വിശ്വാസവും നമ്മിലെ യേശുവിൻ്റെ സ്വാധീനവും വളരെ വിരളമാണെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. നാം അരുതാത്തത് പറയുകയോ ദൈവത്തെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയോ ചെയ്യരുത് എന്ന് ഇയ്യോബിൻ്റെ ജീവിതം നമ്മെ ചൂണ്ടിക്കാട്ടുന്നു. ഇയ്യോബിന് നഷ്ടപ്പെട്ടതെല്ലാം ദൈവം മടക്കി കൊടുത്തു. കാരണം ഇയ്യോബ് ദൈവത്തെ തന്നെ ആശ്രയിക്കുകയും ദൈവനാമം തന്നെ ഉയർത്തുകയും ചെയ്തു. നമുക്ക് എന്ത് നേരിടേണ്ടി വന്നാലും എത്ര കഠിനമായ ശോധനകൾ വന്നാലും ദൈവമുഖം അന്വേഷിക്കുന്നവരായി തന്നെ തുടരാം. ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നതിൻ്റെയൊക്കെ പിന്നിലുള്ള ശ്രേഷ്ഠമായ പദ്ധതിക്കായി നമുക്ക് സ്തോത്രം ചെയ്യാം. പൊന്ന് ശുദ്ധി ചെയ്ത് പുറത്തു വരുമ്പോൾ അതിൻ്റെ മാറ്റ് കൂടുന്നു, മൂല്യം കൂടുന്നു. മൂല്യം വർദ്ധിക്കുന്നതനുസരിച്ച് അതിൻ്റെ ആവശ്യവും വലുതായിരിക്കും. അങ്ങനൊരു മൂല്യത നമ്മുടെ വിശ്വാസ ജീവിതത്തിന് ഉണ്ടാകുമാറാകട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഒന്നിലും നാവുകൊണ്ട് പാപം ചെയ്യുകയോ അങ്ങയെ കുറ്റപ്പെടുത്തുകയോ ചെയ്യുവാൻ ഞങ്ങളെ അനുവദിക്കരുതേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.